നമസ്കാരം. നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റിയ ഒരു വിഷയമല്ല ഇത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഹൈന്ദവ ആരാധനാലയത്തെ കഴിയാവുന്നതിലും അതിലപ്പുറവും അപകീർത്തിപ്പെടുത്തുക, ആ ആരാധനാലയത്തിനെ പൊതുസമൂഹത്തിന് മുന്നിൽ സംശയദൃഷ്ടിയിലാക്കുന്ന പരാമർശങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടേയിരിക്കുക, സഹികെട്ട് ചോദ്യം ചെയ്യുന്നവനെ വർഗീയവാദിയും RSSുകാരനും സംഘിയുമാക്കുക, കാക്കക്കൂട്ടങ്ങൾ കൊത്തിവലിക്കുന്നത് പോലെ സൈബർ ആക്രമണം നടത്തുക. കഴിഞ്ഞ ഒരു മാസക്കാലമായി കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നടക്കുന്നതാണിത്. തങ്ങൾ ചെയ്യുന്നതൊന്നും സത്യമല്ലെന്നും എന്നെങ്കിലും ഒരിക്കൽ ഇതെല്ലാം നുണയാണെന്നുള്ളത് പുറത്തു വരുമെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച മനുഷ്യസ്നേഹികൾക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ധർമ്മസ്ഥലയെ പരമാവധി അപകീർത്തിപ്പെടുത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ഇവരുടെ ഉദ്ദേശം. അതിലവർ വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഏതൊരു കള്ളവും ഒരുപാട് കാലം മൂടിവെക്കാൻ കഴിയില്ല. വെളിപ്പെടുത്തൽ നടത്തിയ ഭീമൻ എന്ന ശുചീകരണ തൊഴിലാളിയെ 17 മണിക്കൂറുകൾ ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയ സംഭവങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അനന്യ ഭട്ട് എന്നൊരു പെൺകുട്ടിയുടെ അമ്മയായ സുജാത ഭട്ട് രംഗത്ത് വന്നിരുന്നല്ലോ. സുജാത ഭട്ടിൻ്റെ വാദം ഇങ്ങനെയായിരുന്നു. മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ പഠിക്കുകയായിരുന്ന തൻ്റെ മകൾ അനന്യ ഭട്ടിനെ ധർമ്മസ്ഥലയിൽ വെച്ച് 2003 കാണാതായി. മകളെ കാണാതായ വിവരം അവളുടെ സുഹൃത്ത് രശ്മി തന്നെ വിളിച്ചറിയിച്ചു. കൽക്കട്ടയിലെ CBI യൂണിറ്റിൽ സ്റ്റെനോഗ്രാഫറായി ജോലി ചെയ്യുകയായിരുന്ന താൻ ധർമ്മസ്ഥലയിലെത്തി പരാതിയുമായി പോലീസിനെ സമീപിച്ചു. എന്നാൽ മകൾ ആരോടെങ്കിലും ഒളിച്ചോടിപ്പോയി കാണുമെന്ന് പറഞ്ഞ പോലീസ് അപമാനിച്ചു വിട്ടു. അങ്ങനെ താൻ ധർമ്മസ്ഥല ക്ഷേത്രത്തിന് മുന്നിലിരിക്കുമ്പോൾ മകളെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ ചിലർ വന്ന് വിളിച്ചു. അവരോടൊപ്പം പോയ തന്നെ മർദ്ദിച്ചവശയാക്കി. ആ മർദ്ദനത്തിൽ താൻ കോമയിലാകുകയും തൻ്റെ കയ്യിലുള്ള രേഖകളെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു. ഒരു മാസത്തിനു ശേഷം ബോധം വരുമ്പോൾ താൻ ബാംഗ്ലൂരുവിലെ ഒരു ആശുപത്രിയിലായിരുന്നു. ഇതായിരുന്നു സുജാത ഭട്ടിൻ്റെ വാദം. എന്നാൽ 2003 അനന്യ ഭട്ട് എന്നൊരു വിദ്യാർത്ഥിനി മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ പഠിച്ചിരുന്നില്ലെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. സുജാത ഭട്ട് എന്ന പേരിൽ ഒരാൾ തങ്ങളുടെ കൽക്കട്ട യൂണിറ്റിൽ ജോലി ചെയ്തിരുന്നില്ലെന്ന് CBI അധികൃതരും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇതോടെ കള്ളം പൊളിഞ്ഞു. താൻ 400ഓളം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ച ഇടങ്ങളെല്ലാം അടയാളപ്പെടുത്തി കുഴിച്ചു. രണ്ടിടങ്ങളിൽ നിന്നായി കുറച്ച് അസ്ഥികഷണങ്ങളും ഒരു സാരിയുടെ ഭാഗങ്ങളും തിരിച്ചറിയൽ കാർഡും ബാഗിൻ്റെ അവശിഷ്ടങ്ങളും മാത്രമാണ് കിട്ടിയത്. അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് രശ്മി എന്നൊരു സ്ത്രീയുടെ പേരിലുള്ള തിരിച്ചറിയൽ കാർഡായിരുന്നു കണ്ടുകിട്ടിയത് എന്നായിരുന്നു. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മനുഷ്യസ്നേഹികൾക്ക് ഇതുവരെ ആ രശ്മിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? കള്ളങ്ങൾക്ക് ഇനി അധിക ദിവസം ആയുസുണ്ടാകില്ലെന്ന് മനസ്സിലായപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കുബുദ്ധികൾ പുതിയ തന്ത്രമെനഞ്ഞു. ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടവർ അതിശക്തരാണെന്നും സ്വാധീനവും സമ്പത്തുമുള്ളവരാണെന്നും അവർ കേസ് അട്ടിമറിച്ചു എന്നുമുള്ള പ്രചാരണം നടത്തി. 400ഓളം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയുന്നിടത്തു നിന്ന് എന്തുകൊണ്ട് ഒരു 10 എണ്ണത്തിൻ്റെയെങ്കിലും അവശിഷ്ടങ്ങൾ കിട്ടിയില്ല എന്ന് ചോദിക്കാൻ വളരെ കുറച്ചു പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതെല്ലാം അവിടെ നിൽക്കട്ടെ. 2 ദിവസം മുൻപ് ധർമ്മസ്ഥലയിലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായ മഹേഷ് ഷെട്ടി തിമ്മറോഡിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാളിപ്പോൾ റിമാൻഡിലാണ്. മാത്രമല്ല, ശുചീകരണ തൊഴിലാളിയുടെ സഹപ്രവർത്തകൻ വെളിപ്പെടുത്തിയത് അയാൾ പറഞ്ഞതെല്ലാം നുണയാണ് എന്നാണ്. ഇന്നലെ തൻ്റെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞ് കോളിളക്കമുണ്ടാക്കിയ സുജാത ഭട്ട് എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്.
അവരുടെ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്: തനിക്ക് അനന്യ ഭട്ട് എന്നൊരു മകളില്ല. ചിലരുടെ പ്രേരണ കൊണ്ടാണ് താൻ ഇങ്ങനെയെല്ലാം പറഞ്ഞത്. തന്നെ കൊണ്ട് പറയിച്ചവർ തനിക്ക് ഭൂമി വാഗ്ദാനം ചെയ്തു. തൻ്റെ കുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന തനിക്ക് കൂടി അവകാശപ്പെട്ട ഭൂമി തൻ്റെ വീട്ടുകാർ ജൈന മഠത്തിന് കൊടുത്തു. മറ്റാർക്ക് കൊടുത്തിരുന്നെങ്കിലും തനിക്കത് പ്രശ്നമല്ലായിരുന്നു. തൻ്റെ സമ്മതമില്ലാതെയാണ് ഇത് ചെയ്തത്. തന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചവർ പണം വാഗ്ദാനം ചെയ്തിട്ടില്ല. അവരെ 2 തവണ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഡൽഹിയിൽ പോകണമെന്ന് തന്നോട് പറഞ്ഞിരുന്നു. മകളുടേതെന്ന പേരിൽ പുറത്തുവിട്ട ഫോട്ടോ കുടക് സ്വദേശിനിയായ ജയന്തി എന്നൊരു പെൺകുട്ടിയുടേതാണ്. അനന്യ ഭട്ട് എന്ന പേര് പോലും വ്യാജമാണ്. തന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത് മലയാളികളായ ജയന്തിയും ഗിരീഷ് മട്ടന്നയുമാണ്. ഇവരുടെ സമ്മർദ്ദം താങ്ങാൻ വയ്യാതെയാണ് അവർ പറഞ്ഞതുപോലെയൊക്കെ താൻ പറഞ്ഞത്. ക്ഷേത്രത്തെയും വിശ്വാസികളെയും നാട്ടുകാരെയും അവഹേളിക്കണമെന്ന യാതൊരു ഉദ്ദേശവും തനിക്കില്ലായിരുന്നു. അവരോടൊക്കെ താൻ മാപ്പ് ചോദിക്കുന്നു. ഇങ്ങനെയാണ് സുജാത ഭട്ട് ഇന്നലെ മാധ്യമത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയത്. ഇനി മനുഷ്യസ്നേഹി അബ്ദുൾ മനാഫിലേക്ക്. കോഴിക്കോടുകാരനായ അബ്ദുൾ മനാഫിന് ധർമ്മസ്ഥലയിൽ എന്താണ് കാര്യം എന്ന ചോദ്യം പലരും ചോദിച്ചതാണ്. ഒരു 3 കൊല്ലം മുൻപ് പലരും ഇതേ ചോദ്യം ചോദിച്ചിരുന്നു, മറ്റൊരിടത്ത് മറ്റൊരു വ്യക്തിയെക്കുറിച്ച്. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ വെച്ച് UP police പിടികൂടിയ സിദ്ദിഖ് കാപ്പനെക്കുറിച്ച്. എന്തിനാണ് കാപ്പൻ UP-യിലെ ഹത്രാസിൽ പോയതെന്ന് അന്ന് പലരും ചോദിച്ചിരുന്നു. ഹത്രാസ് സംഭവത്തിൽ നടന്ന അന്താരാഷ്ട്ര ഗൂഢാലോചനയിൽ പങ്കാളിയായതിനാണ് കാപ്പനെ UP police arrest ചെയ്തത്. കാപ്പനെതിരെ UAPA ചുമത്തി. കലാപമുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന മറ്റൊരു കേസും പിന്നീട് കാപ്പനെതിരെ വന്നു. കേരള പത്രപ്രവർത്തക യൂണിയൻ പോലും കാപ്പന്റെ മോചനത്തിനായി പ്രതിഷേധം നടത്തി എന്നുള്ളതാണ് വൈരുദ്ധ്യം. എന്തായാലും ഒരു വർഷത്തിനു ശേഷം കാപ്പന് ജാമ്യം കിട്ടി. സന്ദർഭവശാൽ ഞാനിത് പറഞ്ഞെന്നേയുള്ളൂ. ഇതേ ചോദ്യമാണ് ഒരിക്കൽ കൂടി ചോദിക്കാനുള്ളത്. ധർമ്മസ്ഥല വിഷയവുമായി ബന്ധപ്പെട്ട് കോഴിക്കോടുകാരനായ അബ്ദുൽ മനാഫിന് എന്താണ് കാര്യം? അബ്ദുൽ മനാഫിന് മറുപടിയുണ്ട്. അയെന്താ, എനിക്കവിടെ പൊയ്ക്കൂടെ, ഞമ്മളൊരു ഇന്ത്യക്കാരനല്ലേ എന്നുള്ളതൊക്കെയാണ് അബ്ദുൽ മനാഫിന്റെ മറുചോദ്യം. സ്വന്തം വീട്ടിലുള്ളവർ പട്ടിണി കിടക്കുമ്പോൾ നാട്ടിലുള്ളവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നവൻ എത്ര മനുഷ്യസ്നേഹിയാണെന്ന് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. അതായത് കേരളത്തിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആലപ്പുഴയിൽ സെബാസ്റ്റ്യൻ നടത്തിയ കൂട്ടക്കൊല, മദ്രസകളിലെ പ്രകൃതി വിരുദ്ധ പീഡനം, വെളിച്ചെണ്ണയുടെ തീവില, വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗം, തകർന്ന ദേശീയപാത നിർമ്മാണം, അന്യായമായി ടോൾ ഈടാക്കുന്നത്, ഇതൊക്കെ കേരളത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ഈ വിഷയങ്ങളെയൊക്കെ കണ്ടില്ലെന്ന് നടിച്ച് അതിർത്തി കടന്ന് ധർമ്മസ്ഥലയിൽ പോയി അവിടെ മനുഷ്യത്വം കാണിക്കേണ്ട കാര്യമുണ്ടോ അബ്ദുൽ മനാഫിന്? ഉണ്ടോ ഇല്ലയോ എന്ന് കേൾക്കുന്ന നിങ്ങൾ തീരുമാനിക്കുക. കഴിഞ്ഞ ചൊവ്വാഴ്ച janamtv നടത്തിയ ഡിബേറ്റിൽ അബ്ദുൽ മനാഫും പങ്കെടുത്തിരുന്നു. അതിൽ അബ്ദുൽ മനാഫ് അറിഞ്ഞോ അറിയാതെയോ സമ്മതിച്ച ഒരു കാര്യമുണ്ട്. അതായത് കാണാതായി എന്ന് പറയപ്പെടുന്ന അനന്യ ഭട്ടിൻ്റെ അമ്മ സുജാത ഭട്ട് തൻ്റെ അണ്ടറിലുണ്ട് എന്നാണ് janamtv-യിൽ അബ്ദുൽ മനാഫ് തുറന്നു സമ്മതിച്ചത്. അതായത് ഗൂഢാലോചനയിൽ അബ്ദുൽ മനാഫിനും പങ്കുണ്ട് എന്നർത്ഥം. ഇത് ഞാൻ പറഞ്ഞതല്ല, അബ്ദുൽ മനാഫ് തന്നെ പരസ്യമായി തുറന്നു സമ്മതിച്ചിട്ടുള്ളതാണ്. സുജാത ഭട്ട് തൻ്റെ അണ്ടറിലുണ്ടെന്ന് അബ്ദുൽ മനാഫ് പറയുന്നു. ചിലരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് താൻ ഇതെല്ലാം പറഞ്ഞതെന്ന് സുജാത ഭട്ട് പറയുന്നു. അപ്പോൾ ഗൂഢാലോചന വ്യക്തമായല്ലോ. ഇനി ആരാണ് സുജാത ഭട്ടിനെ കൊണ്ട് കള്ളം പറയിച്ച ഗിരീഷും ജെയിനും? മനുഷ്യസ്നേഹി അബ്ദുൽ മനാഫ് ധർമ്മസ്ഥലയിൽ കാണാതായവരുടെ കുടുംബത്തെ സഹായിക്കാനെന്ന പേരിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരുന്നല്ലോ. അതിൽ പ്രവർത്തിക്കുന്നവരാണ് ഗിരീഷും ജെയിനും എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമായല്ലോ. ഇനി news18 ചാനലിലൂടെ അതിൻ്റെ റിപ്പോർട്ടർ ബൈജുവാണ് വള്ളം കളിക്ക് കമന്ററി പറയുന്നത് പോലെ ധർമ്മസ്ഥലയെക്കുറിച്ച് അപവാദ പ്രചരണങ്ങൾ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. ആരുടെ പ്രേരണ കൊണ്ടാണ്, എന്ത് നേട്ടത്തിനു വേണ്ടിയാണ് ബൈജു ദിവസങ്ങളോളം നിർത്താതെ കുരച്ചത്? അബ്ദുൽ മനാഫിന്റെ പിന്നിലുള്ളത് ആരാണ്? കോഴിക്കോടുകാരനായ അബ്ദുൽ മനാഫ് dharmasthala വിഷയത്തിൽ അമിത താല്പര്യം കാണിച്ചതിൻ്റെ കാരണമെന്താണ്? ഇതൊക്കെ വെളിച്ചത്ത് വന്നേ മതിയാകൂ. ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അബ്ദുൽ മനാഫിന്റെ സഹോദരന്റെ ലോറിയുടെ തിരച്ചിലും വഴിതിരിച്ചുവിടാൻ അന്ന് അബ്ദുൽ മനാഫ് ശ്രമിച്ചിരുന്നു. തന്നെ പോലീസ് മർദ്ദിച്ചു എന്നുള്ള ആരോപണം ഉന്നയിച്ച് ആളാകാൻ അന്ന് അബ്ദുൽ മനാഫ് ശ്രമിച്ചിരുന്നു. അർജുന്റെ കുടുംബം തന്നെ അബ്ദുൽ മനാഫിനെതിരെ പരാതി നൽകിയിരുന്നു. സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന വകുപ്പ് ചുമത്തി അബ്ദുൽ മനാഫിനെതിരെ ചേവായൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ചില വിഭാഗങ്ങളെ എന്തും ചെയ്യാം, എന്തും പറയാം എന്നുള്ളതാണ് ഒരു വിഭാഗത്തിൻ്റെ ധാരണ. അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചാൽ നിങ്ങളെന്തിനാണ് ഞങ്ങളുടെ വിശ്വാസത്തെയും ആരാധനാലയങ്ങളെയും അവഹേളിക്കുന്നത് എന്ന് ചോദിച്ചാൽ ചോദിക്കുന്നവനെ വർഗീയവാദിയാക്കും, RSSകാരനാക്കും, സംഘിയാക്കും. അവരുടെ മതത്തെക്കുറിച്ച് മറിച്ചൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചാലും ചോദിക്കുന്നവനെ വർഗീയവാദിയാക്കും. ഇതെന്ത് ന്യായം? തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ TJ Joseph വലിയൊരു പാഠമായി നമ്മുടെ മുന്നിലുണ്ട്. എന്തുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകും. ചിന്തിച്ചതല്ല, ചിന്തിപ്പിച്ചതാണ്. ചോദിച്ചതല്ല, ചോദിപ്പിച്ചതാണ്. ഇനിയും ചോദിച്ചുകൊണ്ടേയിരിക്കും. സൈബർ ആക്രമണം നടത്തി ഊച്ചാളിത്തരം കാണിക്കുന്നവരോട് മുമ്പ് പറഞ്ഞതേ ഇന്നും പറയാനുള്ളൂ. പോയി പണി നോക്കണം.